السلام عليكم ورحمة الله. بسم الله، الحمد لله، والصلاة والسلام على رسول الله وآله وصحبه أجمعين، أما بعد. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. അഭിവന്ദ്യരായ അഹ്ലുസുന്നയുടെ അഭിമാനവും പാവങ്ങളായ നമ്മുടെ മൽജ കൂടിയായ കടലുണ്ടി ശിഹാബ് തങ്ങൾ ഉസ്താദ്, അഭിവന്ദ്യരായ നമ്മുടെ തങ്ങൾ ഉസ്താദ്, വേദിയിലുള്ള മദൻ ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാർ, പ്രിയപ്പെട്ട ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളെ, നേരത്തെ നമ്മുടെ ഖാദി കൂടിയായ റഷീദ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ ഒരു വലിയ സന്തോഷത്തിൻ്റെ സമയമാണ് ഇപ്പോൾ. തൊറപ്പള്ളിയിലെ നാട്ടുകാരായ നമുക്ക് ഒരു പെരുന്നാൾ എന്ന് പറയുമ്പോൾ അത് വലിയ ഒരു വാക്കാവില്ല. കാരണം ദീനിൻ്റെ വലിയൊരു അടിത്തറയാണ് മദ്രസ എന്നുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന് രാത്രി നോളജ് സിറ്റിയിൽ പരിപാടിയുണ്ട്. അതിൻ്റെ മുമ്പ് എസ് വൈ എസിൻ്റെ സ്നേഹലോകം രണ്ട് സോണുകളിൽ പങ്കെടുക്കേണ്ടതുമുണ്ട്. അതൊക്കെ കണക്കിലെടുത്ത് പാവങ്ങളായ നമ്മോടുള്ള സ്നേഹം കൊണ്ട് ഇന്നലെ കയ്പമംഗലം തൃശ്ശൂർ നിന്ന് കുറേ അപ്പുറത്ത് കയ്പമംഗലത്തായിരുന്നു പരിപാടി. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു ഹാജി മരണപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു ബാബാജിയുടെ ഖബർ പ്രകാശിപ്പിക്കട്ടെ. ഹാജിയുടെ അവിടെയും പോയി എന്നിട്ടാണ് ഇപ്പോൾ തങ്ങൾ ഉസ്താദ് ഇവിടെ വരുന്നത്. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് പറഞ്ഞാലും അതൊരു അതവുകേടാകുമെന്ന് എനിക്കറിയാം. ഞാൻ ആ പൊരുത്തത്തോടുകൂടെ ഈ നാട്ടുകാർ, നമ്മുടെ പിതാക്കൾ, സഹോദരങ്ങൾ, ചെറുപ്പക്കാരായ കുട്ടികൾ, അവരുടെ സന്തോഷത്തിൻ്റെ ഒരു വലിയ ആകത്തുകയുള്ളൊരു പദമാണ് റഷീദ് ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചത്. പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരെ, സ്വന്തം ഉമ്മയെ ഇരുപതോളം വെട്ട് വെട്ടിയിട്ട് പിടഞ്ഞ് പിടഞ്ഞ് ആ ഉമ്മ മകൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മരിച്ചുവത്രേ. ഇത് പണ്ട് കാലത്ത് മറ്റു നാട്ടുകളിലെ കഥ പറയും. നമ്മുടെ മലയാള മണ്ണിൽ നാലഞ്ച് മാസമാകുന്നേ ഉള്ളൂ ഒരു ഉമ്മാനെ വെട്ടി നുറുക്കിയിട്ട്. തൊട്ടു പിന്നിലായി ഉപ്പയുടെ കഴുത്തും മറുത്തു ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ബാപ്പയുടെ കഴുത്ത് അറുക്കുമ്പോ സക്കറാത്തിന്റെ ഘട്ടമെന്ന് പറയില്ലേ, ആ സമയത്ത് മോന്റെ മുഖത്ത് നോക്കി ആംഗ്യം കാണിച്ചു അത്രേ, ഒരു തുള്ളി വെള്ളം താ മോനെ.
ഒരു ഉപ്പയുടെ കഴുത്തറുക്കുന്ന മകൻ ഏതു മോനാണ്? ഈമാനിന്റെ വെളിച്ചം കിട്ടിയ കുട്ടികൾ തന്നെയാണ്. ആ മകന് അറിഞ്ഞില്ലത്രേ ഇത് ഉപ്പയാണെന്ന്. യഖ്റുജു ശാരിബുൽ ഖംബി യൗമൽ ഖിയാമത്തി അന്തന മിനൽ ജീഫ. മാസങ്ങൾക്ക് മുമ്പ് ചത്തുകിടക്കുന്ന പട്ടിയെ പറമ്പിലെങ്ങാനും കുടിച്ചുമൂടാതെ വെക്കുന്നുവെങ്കിൽ അതിൻ്റെ നാറ്റം എത്രയാണ്? അതിനേക്കാളും വലിയ നാറ്റത്തോടുകൂടെ ഒരു പറ്റം കുട്ടികൾ വരും. അവർ ലഹരികൾക്ക് അടിമപ്പെടുന്ന മക്കളാണ്, അവർ കഞ്ചാവിന് അടിമപ്പെടുന്ന മക്കളാണ്, അവർ മയക്കുമരുന്നിന് അടിമപ്പെടുന്ന മക്കളാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് തങ്ങൾ മുഖേന പണ്ഡിത ലോകം പഠിപ്പിച്ചുവെങ്കിൽ മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സാഹിബി സൂഅ്. തൊറപ്പള്ളി പ്രദേശത്തുള്ള പ്രിയപ്പെട്ട അനുജന്മാരെ, എത്ര വലിയ വാക്കുകളാണ് മഹാന്മാർ എഴുതി വെച്ചത്. ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നവനെ കൂട്ടുകാരനാക്കുന്നവനേക്കാൾ പിടക്ക് പിടിച്ച ജീവി ലോകത്ത് മറ്റാരാണ്? മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സാഹിബി സൂഅ്. എത്ര അർത്ഥമുള്ള വാക്കുകളാണ്. എന്തിനാണ് ഇത് പറയുന്നത്? ഒരു ഉമ്മയെ വെട്ടിക്കൊല്ലുന്നതും ബാപ്പയുടെ കഴുത്തറുക്കുന്നതും ഈമാനിന്റെ വെളിച്ചം കിട്ടിയ കുട്ടിയാണെന്ന് ഓർക്കണം. പക്ഷേ അവൻ അറിഞ്ഞില്ലത്രേ, അവൻ ലഹരികൾക്കടിമപ്പെട്ടു പോയി. ഇവിടെയാണ് മദ്രസയുടെ മഹത്വം നാം കണക്കാക്കേണ്ടതും മദ്രസയെ നാം നെഞ്ചിലേറ്റേണ്ടതും. മദ്രസ മുഅ്മിനീങ്ങളുടെ, നമ്മുടെ മക്കളുടെ ഭാവിയിലേക്കുള്ള അടിത്തറയാണ്. അതിനൊന്നൊരു തർക്കവുമില്ല. മക്കളാണ് നമ്മുടെ എല്ലാമെല്ലാം നമ്മളൊക്കെ പറയുന്നവരാണ്. നമ്മുടെ മുഴുവനും ഇന്നും പതിനാറ് പതിനേഴ് വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും വരെ സ്കൂളിന്റെ ക്യാമ്പസിന്റെ പ്രദേശത്ത് പരിസരത്ത് ലഹരിക്ക് പതിനേഴ് വയസ്സുള്ള നമ്മുടെ മക്കൾ ലഹരികൾക്ക് അടിമപ്പെട്ടുകൊണ്ട് അവർ കിടക്കുന്ന വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ സമ്പാദ്യം, പ്രിയപ്പെട്ട നാട്ടുകാർ, പിതാക്കളെ, നമ്മുടെ സമ്പാദ്യം നമ്മുടെ മക്കളാണ്. നമ്മുടെ എല്ലാം എല്ലാം നമ്മുടെ മക്കളാണ്. വീടും പറമ്പുകളൊക്കെ വേറെയാണ്. നമ്മുടെ മുഴുവൻ സമ്പത്തും വിജയം എല്ലാം നമ്മുടെ മക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാല് പൊട്ടി നെരിയാണി പൊട്ടി രക്തം ഒഴുകുമ്പോ അവിടുത്തെ വായിൽ നിന്ന് എന്റെ അനുജന്മാരെ പല്ല് തെറിച്ചൊരു സമയമുണ്ട്. അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ വായിൽ നിന്ന് പല്ല് തെറിച്ചത് വീണിട്ട് പോയതല്ല, പ്രായാധിക്യം കൊണ്ടുപോയതുമല്ല, ആ പല്ല് തെറിപ്പിച്ചതായിരുന്നു. സ്വഹാബത്തിന്റെ മനസ്സ് പതറി. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങയെ കല്ലെടുത്തെറിഞ്ഞ, അങ്ങയുടെ വായിലേൽ നിന്ന് പല്ല് തെറിപ്പിച്ച ആ മനുഷ്യന് ഒന്ന് കേടായി ദുആ ചെയ്തുകൂടെ? റസൂലുള്ള പറഞ്ഞു, എൻ്റെ സ്വഹാബികളെ, എൻ്റെ ഉമറേ, എൻ്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച, എന്നെ കല്ലെടുത്തെറിഞ്ഞ ആ കുട്ടിക്ക് അല്ലാഹു തആല ഈമാനിന്റെ വെളിച്ചം കൊടുത്ത് ആ മോനങ്ങനെ സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാൽ എൻ്റെ സന്തോഷം എത്രയാണ്. ഇത് പറഞ്ഞ് കണ്ണീരൊടുക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി തങ്ങളുടെ ഉമ്മത്തിലെ മക്കൾ ഒരാൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം കിട്ടുക എത്ര വലിയ ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫീഹാ. ദുനിയാവും ദുനിയാവിലെ മുഴുവൻ വസ്തുക്കളെക്കാളും ഖൈറാണ് ഒരാൾക്ക് ഈമാനിന്റെ വെളിച്ചം കിട്ടാനുള്ള വഴിയുണ്ടാവുക എന്നുള്ളത്. ഇത് നബിത്തങ്ങൾ പറഞ്ഞുവെങ്കിൽ ആ ഈമാനിന്റെ വെളിച്ചം കിട്ടിയ മക്കളാണ് ഉമ്മയുടെ കഴുത്തറുക്കുന്നത്, വാപ്പയുടെ കഴുത്തറുക്കുന്നത്. ഒരു വീട്ടിലെ ആറോളം പേരെ കൊന്നൊടുക്കിയതും ഈമാനിന്റെ പ്രഭ ലഭിച്ച മക്കളായിരുന്നു. എന്താണ് നാം കുറ്റപ്പെടുത്തിയത് കൊണ്ടായില്ലല്ലോ, ആ മക്കൾ ലഹരികൾക്ക് അടിമപ്പെട്ടുപത്രേ. വളരെ മലീമസമായ ചുറ്റുപാട്, എന്തൊക്കെയോ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരെയും ഒരു പേടിയില്ല. സംസാരം സമയം വൈകിപ്പോകും, ഉപ്പാപ്പയോടുള്ള അതപകേട് കാണിക്കലായി പോകും. ബഹുമാനപ്പെട്ടവര് റസൂലുള്ളാന്റെ മക്കളിൽ മുവഫഖായ വലിയ അസറുള്ളൊരു മഹാനാണ്. നമുക്ക് വെള്ളിയാഴ്ച സുബഹിക്ക് വേങ്ങരയിൽ തൊട്ടടുത്ത് കുറ്റൂര് ഒരു അവിടെ പള്ളിയുണ്ട്. ബഹുമാനപ്പെട്ടവര് നേതൃത്വം നൽകുന്നൊരു പള്ളി. ആ പള്ളിയിൽ എപ്പോഴെങ്കിലും പോക്ക് പോകണം. സുബഹിക്ക് അവിടെ ചെന്നിട്ട് അസ്മാഉൽ ബദർ മുഴുവനും നിബ നിയമപ്രകാരം ചൊല്ലിത്തീർത്ത് ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വത്തിലൊരു ദുആയുണ്ട്. ഈ അടുത്ത് എറണാകുളത്തേക്കും എവിടെയും പോകാൻ പറ്റാതെ വലിയ കോൺഫറൻസ്, അവിടെ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തേണ്ടത് ശൈഖുനയാണ്, സുൽത്താനുൽ ഉലമ. അള്ളാഹുവേ ആഫിയത്ത് കൊടുക്കണേ അല്ലാ. അവിടത്തേക്കൊന്നും പോകാതെ ആ മജ്ലിസിലേക്ക് ശൈഖുന ഞാൻ വരാം പോയി എന്തെന്നില്ലാത്തൊരു സന്തോഷിപ്പിക്കലും. കാരണം ആ മജ്ലിസിന്റെ അവസ്ഥ ഏതാണ്. ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അതൊരു വല്ലാത്ത കുളിർമയുടെ മജ്ലിസാണ്. ബഹുമാനപ്പെട്ടവരെ കുറിച്ച് ഞാനൊക്കെ പറയാറുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഹറമിൽ, മദീനയിൽ, പ്രത്യേകിച്ച് റൗളയിൽ, റൗളയുടെ ചാരത്ത് വെച്ചിട്ട് ഒരു ചെറിയ വാക്ക് എന്നോട് പറഞ്ഞു. അത്തൈതു ഇലൈക യാ സനദി വ അൻത ദഖീറതി ലിഗദി ശഫീഅൽ ഖൽഖി ഖുദ് ബിയദി വകുൻ ഗൗസി റസൂലല്ലാഹ്.
ഇതെങ്ങാനും നമ്മുടെ കൽബ് തട്ടിയിട്ട് ഇവിടുത്തെ സാന്നിധ്യത്തിൽ പറഞ്ഞാൽ അത് വല്ലാത്തൊരു ഏറ്റെടുക്കലാവും. സഹോദരങ്ങളെ, നമ്മളൊക്കെ നാട്ടുകാരാണ്. അത് ഇന്നും മദീനയുടെ മണ്ണിൽ ചെന്നാൽ ആ വരി ഞാൻ അവിടത്തെ വെച്ചുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ ചാരത്തിരുന്നിട്ട് ആയിരത്തിയൊന്ന് പ്രാവശ്യം അത് ആ ഒരു അതിൻ്റെ റിള കിട്ടാൻ വേണ്ടി ഞാൻ അവിടത്തെ ഇരുത്തി പറയാമല്ലോ, സന്തോഷത്തിന്റെ വാക്കാണ് ചൊല്ലി. ഏതൊരു നിർണായക ഘട്ടത്തിലും അതവിടെ നിന്ന് ചൊല്ലുമ്പോഴുണ്ടാകുന്ന അനുഭൂതി കുറച്ചൊന്നല്ല. ഇത് ഒരാളല്ല, നൂറുകണക്കിന് പണ്ഡിതന്മാർ അവർക്കുള്ള അവിടെ വെച്ചുള്ള ചില വാക്കുകൾ, അത് കൽബ് തട്ടുന്ന ചില വാക്കുകളായിരുന്നു. ബഹുമാനപ്പെട്ടവര് തിരക്കുകൾക്കിടയിൽ ഇവിടെ വന്ന് നല്ലോണം നമ്മുടെ മദ്രസയിൽ ദുആ ചെയ്ത് തന്ന് ഇനി പെട്ടെന്ന് പോകണം. എനിക്കറിയാം, ഞാനിപ്പോ കൂടെയാണ് വന്നത്, തങ്ങളുസ്താദിന്റെ കൂടെയാണ് ഞാൻ വന്നത്. അപ്പോൾ അവിടുത്തെ അവസ്ഥകൾ ഞാൻ ചോദിച്ചറിഞ്ഞിട്ടുമുണ്ട്. അപ്പൊ എന്ത് പറഞ്ഞാലും എനിക്ക് നിങ്ങളുടെ മുന്നിൽ കുറച്ച് പറയാനൊക്കെ ആഗ്രഹമുണ്ട്. ഒറ്റ വാക്കിലൂടെ ഞാൻ പറയാ, അൽഹംദുലില്ലാ, ജ്യേഷ്ഠാനുജന്മാരെ, നമ്മുടെ സമ്പത്ത് നമ്മുടെ മക്കളാണ്. ആ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്. നമ്മുടെ കുട്ടികൾ നമ്മുടേതായി മരി ജീവിച്ച് മരിക്കണം. നമ്മുടെ മക്കൾ നമുക്ക് നഷ്ടപ്പെട്ടാൽ ദുനിയാവും പള്ളിക്കാടും ആഖിറൊക്കെ പോയി, എവിടെയും വിജയിക്കാൻ പ്രയാസമായിരിക്കും. അതിന് എല്ലാ വെടക്കാകാനുള്ള എല്ലാ വഴികളും പരിസരങ്ങളിൽ അതിൻ്റെ ഏറ്റവും വലിയൊരു വിപത്തി യുസമ്മൂനഹ ബിസ്മി ഗൈരിഹ, നൂറോളം പേരുകളിൽ ലഹരി പദാർത്ഥങ്ങൾ വരും. യുസ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് റസൂലുള്ള പഠിപ്പിച്ചത് പണ്ഡിത ലോകം എഴുതി വെച്ചു, യുസമ്മൂനഹ ബിസ്മി ഗൈരിഹ, നൂറോളം പേരുകളിൽ ഈ ലഹരി പദാർത്ഥങ്ങൾ പല വിധത്തിലും വരും. മക്കൾ സൂക്ഷിക്കണം, രക്ഷിതാക്കൾ കണ്ണു തുറക്കണം. കുട്ടികൾ നഷ്ടപ്പെടുന്നുണ്ടോ? കുട്ടികളുടെ ഭാവി പോകുന്നുണ്ടോ? പെൺകുട്ടികൾ വരെ ലഹരികൾക്ക് അടിമപ്പെടുന്നു, ആൺകുട്ടികൾ അതിലേറെ നഷ്ടപ്പെടുന്നു. സൂക്ഷിക്കണം, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്ന് ധാരാളം മഹാന്മാർ കുറിച്ചു വച്ചിട്ടുണ്ട്. ഞാൻ മദ്രസയുടെ ഉദ്ഘാടനം മഹാനവറുകൾ തുടക്കം കുറിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഏൽപ്പിക്കുന്ന മഹത്തായ ബറക്കത്താക്കപ്പെട്ട തുറപ്പള്ളിയിലെ സിറാജുൽ ഹുദ എന്ന നമ്മുടെ അഹ്ലുസുന്നയുടെ ദീനിന്റെ മഹത്തായ സമുച്ചയം, അഭിമാനമായ നമ്മുടെ കേന്ദ്രം, പാവങ്ങൾ നമ്മുടെ മക്കളുടെ അഭിമാനമായ കേന്ദ്രം. അൽഹംദുലില്ലാ, നാട്ടുകാരുടെ സഹായം, അതോടുകൂടെ റഷീദ് ഉസ്താദ് പറഞ്ഞു ഒരു നല്ല മനുഷ്യന്റെ സഹായം, അവരുടെയൊക്കെ സഹായത്തോടുകൂടെ അഭിമാനകരമായൊരു സ്ഥാപനം. ഞാൻ വിചാരിച്ചു റഷീദ് ഉസ്താദും കമ്മിറ്റിക്കാരും എൻ്റെ അടുത്ത് വന്നിരുന്നു മദ്രസ. ഞാൻ വിചാരിച്ചത് ഒരു ചെറിയ, വന്നപ്പോ ഒരു അസൂയ തോന്നിയെന്ന്, ഒരു അസൂയ തോന്നിപ്പോയി. മജീദാക്കി പറഞ്ഞു, എന്ത് നല്ല മദ്രസ, ഞാൻ മദനുസ്താദിനെ ചൂണ്ടി നോക്കിയിട്ട് ഇങ്ങനെ ഒരു നോട്ടം സംസാരിക്കാതെ നിന്നില്ല, ഒരു അസൂയ പോലെ തോന്നുക. എത്ര അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. എത്ര നല്ല മനോഹരമായൊരു മദ്രസ നിങ്ങൾ ഉണ്ടാക്കിയത്, അള്ളാഹു നിങ്ങൾക്ക് തന്നത്, അള്ളാഹു നമുക്ക് തന്നത് ശുക്ർ ചെയ്യണം. തുറപ്പള്ളിയിലെ ജ്യേഷ്ഠാനുജന്മാരെ നിങ്ങൾ ശുക്ർ ചെയ്യണം. അത്രയും നല്ല മനോഹരമായ ഒരു മദ്രസ. ഇതാണ് നമ്മുടെ വിജയം. മദ്രസയാണ് നമ്മുടെ ഭാവി. അതിലൂടെ നമ്മുടെ മക്കൾ വളരണം, നല്ലൊരു ഭാവി ഉണ്ടാവണം. മക്കളെ കൊണ്ട് ഖുർറത്തുൽ ഐൻ, പടമക്കാരങ്ങനെ ദ്വാരക്കും, നല്ല കൺകുളിർമയുണ്ടാവണം. നമ്മുടെ മോളെ കൊണ്ട് മകനെ കൊണ്ട് ഖുർറത്തുൽ ഐൻ കൺകുളിർമയുണ്ടാവണം. മറിച്ചായി പോകരുത്, മറിച്ച് സംഭവിക്കരുത്. മദ്രസ നമ്മുടെ കുട്ടികളുടെ ഭാവിയിലേക്കുള്ള അടിത്തറയാണ്. ഇത് ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നല്ലൊരു നസീഹത്ത് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ധാരാളം പണ്ഡിതന്മാരുടെ ഗുരു കൂടിയാണ്. ചെറുപ്പക്കാരാണെങ്കിലും വലിയ വലിയ പണ്ഡിതന്മാരുടെ ആലിമീങ്ങളെ വളർത്തിയൊരു മഹാൻ കൂടിയാണ്. അപ്പൊ ബഹുമാനപ്പെട്ടവര് നല്ല നസീഹത്ത് നമുക്ക് നൽകും. നമ്മുടെ തങ്ങളുസ്താദ് നമുക്ക് ധാരണ തരും. മറ്റു ഉസ്താദുമാർ, മദൻ ഉസ്താദ് എല്ലാവരും ആശംസകൾ നമുക്ക് നൽകും. ഞാൻ നിർത്തുന്നത് നിങ്ങൾ വിചാരിക്കരുത്. ഞാൻ ബഹുമാനപ്പെട്ടവരോടുള്ള അവിടുത്തെ പൊരുത്തത്തിന് വേണ്ടി നിർത്തുകയാണ്. സന്തോഷമുണ്ട്. ഞാനിപ്പോ അകലന്ന് വരികയാണ്. എത്ര നിങ്ങളുടെ മുന്നിൽ പറയാൻ സന്തുഷ്ടനാണ്. സാഹചര്യം കണക്കിലെടുത്ത് ഞാൻ നിർത്തുന്നു. ഇൻഷാ അള്ളാ പരസ്പരം ദുആ ചെയ്യുക. എല്ലാവരും ദുആയിലുണ്ടാവണം. ബഹുമാനപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ നല്ലോണം ദുആ ചെയ്യണം. നമ്മുടെ മദ്രസക്ക് വേണ്ടി, നാട്ടിന് വേണ്ടി മഹാനവറുകൾ അറബിയിൽ നല്ല കനപ്പെട്ട ദുആയാണ് ചെയ്തു തന്നിട്ടുള്ളത്. അള്ളാഹു അടുത്തേക്ക് ആഫിയത്ത് കൊടുക്കട്ടെ. ഈ നാട്ടിന് അള്ളാഹു നല്ല ബറക്കത്ത് നൽകട്ടെ. ഒരു കാലത്ത് നമ്മുടെ ഈ പള്ളി ഇല്ലാത്ത ഘട്ടം എനിക്ക് ഓർമ്മയുണ്ട്. ഈ പള്ളി പിന്നീട് വന്ന ഘട്ടവും അൽഹംദുലില്ലാ. നമ്മുടെ മമ്മൂട്ടിയാച്ചൊന്നും ഇവിടെ ഇല്ല. ഇപ്പൊ സാധനങ്ങൾ അതൊന്നും ഇപ്പൊ ഇവിടെ ഇല്ലേ? ആ, അതില്ലേ? അപ്പോ അവർക്കൊക്കെ അള്ളാഹ് ബർക്കത്ത് കൊടുക്കട്ടെ. നമ്മളെ ബാവാക്കി നമ്മൾ എനിക്ക് പേര് പലരും കിട്ടണില്ല. ഏ പല പല ആളുകളുടെ പേര് ആ ബാവാക്ക് അതാണ് ഇരിക്കണേ. അപ്പൊ പണം കൂടിയിരിക്കണ തോന്നതിന്. ഏ അപ്പോ കുറെ ആളുകൾ ചെറുപ്പക്കാരൊക്കെ എനിക്ക് പരിചയമുള്ള കുറെ മുഖങ്ങളുണ്ട്. ഒന്നുമില്ലാത്തൊരു ഘട്ടം. നിങ്ങൾ എത്ര ഭാഗ്യവന്മാരാണ്. ഇന്ന് റഷീദ് ഉസ്താദ് സൂചിപ്പിച്ചതുപോലെ എത്ര ആളുകൾ അവിടെ നിസ്കരിച്ചു പോകുന്നത്. ഒരു വല്ലാത്ത തൗഫീഖാണ് തുറപ്പള്ളിയിലെ എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠാനുജന്മാർക്ക്, ഉമ്മ പെങ്ങന്മാർക്ക് അള്ളാഹു താല നൽകിയിട്ടുള്ളത്. അത് നിങ്ങൾ മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവര് നമുക്ക് നല്ല നസീഹത്ത് നൽകി ദുആ ചെയ്തു തരും. നമ്മൾ ദുആ ചെയ്ത് അങ്ങോട്ടും ചെയ്തു കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.